കൃഷിയിടത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രൊമോഷനാണ്. കഴക്കൂട്ടം പോത്തൻകോട് ബൈപ്പാസിൽ നിന്നും 500 മീറ്റർ മാറി ഒരു 4.5 സെന്റ് വീടും വസ്തുവും വിൽക്കാനുണ്ട്.
4 സെന്റിൽ ഒരു ലക്ഷറി വീട്, നമുക്കത് കണ്ടാലോ? മുറ്റത്തോട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 2 കാർ മിനിമം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാവുന്നത്. പിന്നെ ഫ്രണ്ടിൽ തന്നെ വേറൊരു കാർ പാർക്ക് ചെയ്യാം. ഇന്റർലോക്കോട് കൂടിയ ലാൻഡ്സ്കേപ്പിംഗ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗ്രാനൈറ്റും ടൈൽസോട് കൂടിയ ഒരു ഫ്ലോറിംഗ് നമുക്കിവിടെ കാണിക്കാം. അതോടൊപ്പം ഒരു ചെറിയ സിറ്റ് ഔട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിന്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ വിശാലമായ ഒരു TV സ്റ്റാൻഡും അതോടൊപ്പം തന്നെ വാം ലൈറ്റോട് കൂടിയ സീലിംഗും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്കിവിടെ ലിവിംഗ് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അടുത്ത് തന്നെ മോഡേൺ ആയിട്ടുള്ള ഒരു കിച്ചണും കൂടെ ചേർന്ന് വരുന്നൊരു ഡൈനിങ് ഹാളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫ്ലോറിലേക്ക് പോകുന്ന സ്റ്റെപ്പിനോടൊപ്പം തന്നെ ഒരു വാഷ് ബേസും അതോടൊപ്പം തന്നെ ഇൻവെർട്ടർ, മറ്റു സാധനങ്ങൾ വെക്കുവാനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നതാണ്. ഈ വീട്ടിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ കിച്ചൺ തന്നെയാണ്. മോഡേൺ രീതിയിലുള്ള കിച്ചൺ സെറ്റുകളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ബ്ലൂ തീമിലാണ് ഇവിടുത്തെ കബോർഡും കിച്ചണും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വിശാലമായ 2 റൂമുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ കാണാൻ പറ്റുന്നു. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ മുറി. ഇവിടെ അതിനേക്കാൾ നല്ല സ്പേസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം അറ്റാച്ച്ഡ് ബാത്റൂം. നമുക്ക് മുകളിലേക്കുള്ള റൂമുകളിലേക്ക് പോകാം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ സ്റ്റെപ്പിന്റെ അടുത്തൊരു നല്ല രീതിയിലുള്ള ഒരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ലൊരു ബാൽക്കണി തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് അകത്തുള്ള റൂമുകൾ കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു റൂം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലവും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ അകത്ത് മറ്റൊരു മുറിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ റൂമിലും നല്ല രീതിയിലുള്ള സ്പേസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
വിശാലമായ ഒരു ടെറസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. 150 ലിറ്ററിന്റെ ഒരു വാട്ടർ ടാങ്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കിണർ ഇവിടെ കാണാൻ സാധിക്കും. വീടിന്റെ വയറിംഗ്, സെറയുടെ ബാത്റൂം ഫിറ്റിംഗ്സുമാണ് ഈ വീടിനെ മനോഹരമാക്കുന്നത്. ഈ കാണുന്ന ലക്ഷറി വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീട് സ്വന്തമാക്കാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ബൈ.